പിന്നെന്ത് ഹൈറ ആ ഉമ്മാക്കും വാപ്പാക്കും നിങ്ങളെ ജീവിതം കൊണ്ട് കൊടുക്കാനുള്ളത്? രണ്ടോ മൂന്നോ മക്കളുണ്ടായിപ്പോയതിന്റെ പേരിൽ അല്ലേ വാപ്പാൻ ആറടി മണ്ണിലേക്ക് വെച്ച് സ്ലേവിട്ട് മണ്ണിട്ട് മൂടി തിരിച്ചു പോരുമ്പോ ചില കുടുംബക്കാര് മക്കളോട് പറയുന്നൊരു വാക്കുണ്ട്, നമ്മക്കൊന്ന് ഇരിക്കണ്ടേ? എന്തിനിരിക്കാനാ? വാപ്പാന്റെ മുതല് വീതം വെക്കാൻ, ഉമ്മാന്റെ പേരിലുള്ള വീതം വെക്കാൻ. മരിച്ചു കിടക്കുന്ന ഉമ്മാന്റെ ശരീരത്തിലുള്ള ഒരണുത്തൂക്കം പൊന്നുപോലും മക്കള് കബറിലേക്ക് വെക്കാറില്ല. വാപ്പാരെ ഒരണുമണിത്തൂക്കം ആ വാപ്പാന്റെ ജീവിതത്തിലെ സ്വത്തുക്കള് മക്കള് കബറിലേക്ക് വെക്കാറില്ല. മറിച്ചാറടി മണ്ണിലേക്ക് വെച്ച് തിരിച്ചു പോരുമ്പോ മക്കളൊരു തീരുമാനമെടുക്കും, അടുത്ത ആഴ്ച ഇരിക്കണം. എന്തിന്? വാപ്പാന്റെ ഉമ്മാന്റെ സ്വത്ത് വീതം വെക്കാൻ. അവസാനം ചങ്ങലയിടും, ആധാരക്കാരനെ കൂട്ടിക്കൊണ്ടുവരും, തഹസിൽദാര് വരും, ആധാരം എഴുത്തുകാരൻ വരും, ചങ്ങല വെച്ച് കണ്ണിയിട്ട് കിട്ടാവുന്നതൊക്കെ അവനാന്റെ പേരിലാക്കും അല്ലേ? ഒരായുസ് മുഴുവൻ വാപ്പാര് നെഞ്ചുപൊട്ടി ജീവിച്ച് സമ്പാദിച്ച സ്വത്തിനു വേണ്ടി തമ്മിലടിക്കുന്ന മക്കളില്ലേ ഇപ്പോഴും? റോഡരികിലേക്ക് കിട്ടാത്തതിന്റെ പേരിൽ ജ്യേഷ്ഠനുമായി പിണങ്ങി നടക്കുന്ന മക്കളില്ലേ നമ്മളെ കൂട്ടത്തിൽ? റോഡ് സൈഡിലേക്ക് നറുക്കിട്ട അവസാനം അതിന്റെ പേരിൽ തമ്മിൽ തല്ലായി മരണം വരെ പിണക്കുമായി നടക്കുന്ന മക്കളില്ലേ നമ്മളെ കൂട്ടത്തിൽ? അവസാനം എല്ലാറ്റിനും ഒരു തീരുമാനാകുമ്പോ ഒരു ചോദ്യചിഹ്നം മാത്രം ബാക്കിയുണ്ടാവുക. കിട്ടാനുള്ളതെല്ലാം കിട്ടി, ഭാഗം വെക്കാനുള്ളതെല്ലാം ഭാഗം വെച്ചു. പിന്നെ ഒരു ചോദ്യം, ഉമ്മാനാരാ നോക്കുക? ആ സമയത്താണ് ചിലര് നാട്ടു നടപ്പ് പറയാറുള്ളത്. ഇളയവൻ മൂത്തവനോട് പറയും, ഉമ്മാന്റെ കൈത്ത് കിടന്ന മാലയും ഉമ്മാന്റെ ചവിട്ടിക്കിടന്ന കമ്മലും ഉമ്മ നിനക്കല്ലായിരുന്നോ തന്ന്, ഈ കൊണ്ടോ യോക്കിക്കോ മൂന്നു മാസം. അവസാനം തിരിച്ചു പറയും, ഉമ്മാന്റെ പേരിലുള്ള മൂന്നര സെന്റ് രണ്ടാമത്തോക്കല്ലേ കൊടുത്തത്, ഓള് നോക്കട്ടെ മൂന്നു മാസം. അവസാനം ഫുട്ബോൾ കോർട്ടിലെ പന്തിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിപ്പിച്ച് മക്കളുടെ ആട്ടും തുപ്പുമേറ്റ് മക്കൾ ഒരുക്കിക്കൊടുക്കുന്ന നാല് ചുമരുകൾക്കുള്ളിൽ സ്വന്തം മക്കളെ ഒന്നും മനസ്സറിഞ്ഞ് ശപിക്കാൻ പോലും പറ്റാതെ നെഞ്ചു പൊട്ടുന്ന ഒരു വാപ്പയും ഉമ്മയുമാണെങ്കിൽ രക്ഷപ്പെടില്ല എന്ന് ഞാനല്ല മനുഷ്യരെ, അള്ളയാ വാക്ക് പറഞ്ഞ് ലോകത്തിന്റെ റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു. അതുകൊണ്ടറിയണം, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലതുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്നിൻ. ഒരു പെണ്ണ് മക്കളെ, ഒരു ഉമ്മ, ആ ഉമ്മ അനുഭവിക്കുന്ന വേദന എത്രയാണെന്നറിയോ? ഏതാനും ചില ദിവസങ്ങൾക്ക് മാസങ്ങൾക്ക് മുൻപ് ഒരു ഡോക്ടർമാരുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഒരു അവസരം കിട്ടിയിരുന്നു. അതിലൊരു ഡോക്ടർ പറഞ്ഞൊരു വാക്കുണ്ട്. ആ വാക്ക് കാണുമ്പോ കേൾക്കുമ്പോ എന്റെ ഉമ്മാന്റെ മുഖം എന്റെ മനസ്സിൽ വരിക, എന്റെ ഭാര്യന്റെ മുഖം എന്റെ മനസ്സിൽ വരിക. കാരണം അയാൾ സംസാരിച്ചത് ഒരു മനുഷ്യന് ഇഹലോകത്തിൽ സഹിക്കാൻ പറ്റുന്ന വേദന ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം, നൂറ് ശതമാനത്തിൽ ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം മാത്രം വേദനയെ ഒരാൾക്ക് സഹിക്കാൻ പറ്റൂ. അതിലധികം സഹിച്ചാൽ ഓ മരിച്ചു പോവും. അതാണായാലും പെണ്ണായാലും മരിച്ചു പോവും. അവർക്ക് സഹിക്കാൻ പറ്റൂല.
എന്നാൽ ഗർഭം ധരിച്ച് പ്രസവിക്കുന്ന ഒരു ഉമ്മ, ആ ഉമ്മ അനുഭവിക്കുന്ന വേദന എത്രയാണെന്നറിയോ? കയ്യിന്റെ എല്ല് പൊട്ടിയാൽ മാസങ്ങളോളം ഇരിക്കാനും കിടക്കാനും ഉറങ്ങാനും പറ്റാതെ കുത്തിപ്പറഞ്ഞ് നടക്കുന്നവരാ നമ്മള്. ആ വേദന മാറാൻ വേണ്ടിയിട്ട് എന്തു കുടിക്കണം എന്ന് ചിന്തിക്കുന്നവര്. എന്നാൽ ഒരു നോർമൽ പ്രസവിക്കുന്ന ഒരു ഉമ്മ ആ മകന് ഉമ്മാന്റെ വയറുന്ന് പുറത്തേക്ക് കൊണ്ടുവരുമ്പോ അനുഭവിക്കുന്ന വേദന ഇരുപത്തിരണ്ട് എല്ലുകൾ ഒരുമിച്ച് പൊട്ടുന്ന വേദനയാ. ശരീരത്തിലെ ഇരുപത്തിരണ്ട് അസ്ഥികൾ ഒരുമിച്ച് പൊട്ടുന്ന വേദന. എന്നിട്ട് വൈദ്യശാസ്ത്രം പറഞ്ഞു ഒൻപത് പോയിന്റ് നാല് ശതമാനം വേദന പ്രസവ സമയത്തൊരു പെണ്ണനുഭവിക്കുന്നുണ്ട്. ആ പെണ്ണാണ് എൻ്റെ ഉമ്മയെങ്കിൽ, ആ ഉമ്മാന്റെ വേദനക്ക് ഞാനാണ് കാരണമെങ്കിൽ, അങ്ങനെയൊരു ഒരു വേദന കൊടുത്തിട്ട് എന്നെ വാപ്പാന്ന് വിളിക്കാൻ എനിക്കൊരു പൈതലിനെ തന്നവളാണ് എന്റെ പെണ്ണെങ്കിൽ, മക്കളെ, മരണം വരെ ആ ഉമ്മാനെയും വാപ്പാനെയും ബഹുമാനിച്ചേ മതിയാവൂ, ആദരിച്ചേ മതിയാകൂ. അവരുടെ ജീവിതത്തിന് വില കൊടുത്ത് ഹൃദയത്തോടവരെ ചേർത്ത് നിർത്താൻ നമ്മളെ കൊണ്ട് പറ്റണം. ഓരോരോ വയലുകളിൽ കാണാറില്ലേ, തെരുവോരങ്ങളിൽ വേർപ്പിൽ മുങ്ങി കച്ചവടം നടത്തുന്നവനാവട്ടെ, ഓരോ ജോലികളിലും തന്റെ യാത്രക്കിടയിലുള്ള ഓരോ യാത്രക്ക് വളയം പിടിക്കുന്നവര് പോലും അനുഭവിക്കുന്ന വേദന, ആ സങ്കടം അവര് സഹിക്കുന്നത് നിങ്ങളെ വാപ്പ ഡ്രൈവറാവട്ടെ, അല്ലെങ്കിൽ കൂലിപ്പണിക്കാരനാവട്ടെ, മറ്റെന്തുമാവട്ടെ, ആ വാപ്പാന്റെ ചോര നീരാക്കിയതേ നിങ്ങളെ ശരീരത്തിലുള്ളൂ. ആ ചോര നീരാക്കിയതിന്റെ പേരിലാ വാപ്പ ഒടിഞ്ഞുകുത്തിയത്, വാപ്പ ചുക്കിച്ചുളിഞ്ഞത്, വാപ്പാന്റെ തൊലി കറുത്തത്. നിങ്ങൾക്ക് വേണ്ടി ജീവൻ മാറ്റിവെച്ച് ഒരു ഉമ്മ കഴിക്കുന്ന ഭക്ഷണം പോലും എന്തിനാണെന്നറിയോ? മക്കൾക്ക് പാലുണ്ടാവാൻ വേണ്ടിയാ. ഒരു ഉമ്മ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ സിംഹഭാഗവും ഭൂരിഭാഗവും ഒരു ഉമ്മ നശിപ്പിക്കുന്നത് മക്കളെ പരിപാലിക്കാൻ വേണ്ടിയാ. അതുകൊണ്ടാ മക്കളെ സ്വന്തം ഉമ്മാര് അവരുടെ ജീവിതത്തിൽ എളുപ്പത്തിൽ പ്രായക്കാരായി പോകുന്നത്. എന്റെ ഉമ്മ പവറിന് പോരാ, ഉമ്മയൊരു പർദ്ദയെങ്ങാനും ഇട്ടാൽ ഒരു തുണി ഒരു കോലുമ്മ ചുറ്റിയ മാതിരി എന്നൊക്കെ സ്വന്തം പെൺമക്കളുടെ വാക്ക് കേട്ട് കണ്ണു നിറയുന്ന മാതാക്കളുണ്ട്, പിതാക്കളുണ്ട്. തന്റെ മകൾക്ക് വേണ്ടി ആരാന്റെ അടുക്കളയിൽ പണിയെടുത്ത് കിട്ടിയ നാണയത്തുട്ടുകളുമായി മോളെ കാണാൻ കോളേജിലേക്ക് ചെന്നപ്പോ ഹോസ്റ്റൽ വരാന്തയിലേക്ക് പോലും കയറാൻ സമ്മതിക്കാതെ ഉമ്മാന്റെ കൈ പിടിച്ച് ഗേറ്റിന്റെ അടുത്തേക്ക് ഓടി, ആര് പറഞ്ഞിട്ടും നിങ്ങൾ ഇങ്ങോട്ട് വന്നത്, എന്നെ നാണം കെടുത്താനാണോ എന്ന് ചോദിക്കുന്നൊരു മക്കളാണെങ്കിൽ ലോകത്തിന്റെ റബ്ബ് അവിടെയാ പഠിപ്പിച്ചത്. അള്ളാഹുവിന്റെ കോപം നിങ്ങളുടെ മാതാപിതാക്കളുടെ നെഞ്ചകം ഒന്ന് പൊള്ളിയാല. ആ പൊള്ളൽ സ്വന്തം മാതാപിതാക്കൾക്കില്ല എന്നുറപ്പുവരുത്തൽ ഓരോ മക്കളുടെയും ബാധ്യതയാ. ചോദിക്കണം ഉമ്മാന്റെ കൈ പിടിച്ച്, ഉമ്മ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും സങ്കടങ്ങളുണ്ടോ? എന്റെ പെരുമാറ്റം കൊണ്ട് എന്റെ ഉമ്മാക്ക് ബേജാറുണ്ടായിട്ടുണ്ടോ? എന്റെ ഉമ്മ എന്നോട് കാണിക്കുന്ന സ്നേഹത്തിന് പകരം തരാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടുണ്ടോ? ആ സ്വപ്നമാണ് ഓരോ മക്കളുടെ ഏറ്റവും വലിയ സ്വപ്നമായി മാറേണ്ടത്. ആ ബന്ധമാണ് ഓരോ മാതാപിതാക്കളുമായി നമ്മൾ ഉണ്ടാക്കേണ്ടത്.
ലോകത്തിന്റെ തിരുദൂതന്റെ കാലഘട്ടത്തിൽ ഒരു സ്വഹാബി നാടുവിടാൻ വേണ്ടി തിരുദൂതന്റെ അരികിലേക്ക് വന്നു. ഇസ്ലാമിക ചരിത്രത്തിൽ എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ച്, എല്ലാം ഉപേക്ഷിച്ച് ഒരു നാട് വിട്ട് ഇസ്ലാമിന്റെ പവിത്രത കൈവരിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ തിരുദൂതരെ ഞാൻ നാട് വിടട്ടെയോ എന്ന് ചോദിച്ചപ്പോ തിരുദൂതൻ തിരിച്ചു ചോദിച്ച ചോദ്യം, അഹയ്യ വാലിദാക്ക, നിന്റെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ? നിന്റെ ഉമ്മയും വാപ്പയും ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ട് നബിയെ എന്ന് പറയുന്ന സമയത്ത്, എങ്കിൽ തിരിച്ചുപോയി ആ മാതാപിതാക്കളോട് നല്ല നിലക്ക് നീ പെരുമാറണം, അതാണ് നിന്റെ ഹിജ്റ എന്ന് പഠിപ്പിച്ച ചരിത്രമാ ഇസ്ലാമിക ലോകത്ത്. ആ ചരിത്രത്തെ മുൻനിർത്തി പണ്ഡിതന്മാര് പഠിപ്പിച്ച മറ്റൊരു വാക്കുണ്ട്, സ്വന്തം മാതാപിതാക്കളെ നോക്കാൻ ആളില്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട പരിഗണനയും അവർക്ക് കൊടുക്കേണ്ട സ്നേഹവും കൊടുക്കാൻ നമുക്ക് പറ്റിയിട്ടില്ലെങ്കിൽ അതിന്റെ പേരിൽ പരലോകത്ത് അല്ലാഹു നമ്മളെ ചോദ്യം ചെയ്യും. അഥവാ നമ്മൾക്ക് നാടുവിടണമെങ്കിൽ പോലും ആ മാതാപിതാക്കളുടെ തൃപ്തിയുണ്ടാവണം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഓരോരുത്തരും കുടുംബത്തെയും കൂട്ടി ഒറ്റക്ക് താമസിക്കുമ്പോ അല്ലെങ്കിൽ കുടുംബത്തെയും കൂട്ടി വിദേശത്തേക്ക് പോകുമ്പോ പോകണ്ട എന്നൊന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. സ്വന്തം ഭാര്യയെ നാലു മാസത്തിലധികം പിരിഞ്ഞിരിക്കാൻ പാടില്ല എന്ന ഹദീസെ ചില മക്കൾ പഠിച്ചിട്ടുള്ളൂ. എന്നാൽ ആ മക്കളോട് നാലു മാസം വരെ ഭാര്യനെ പിരിഞ്ഞിരിക്കാൻ തെളിവുണ്ടെങ്കിൽ സ്വന്തം പെറ്റ ഉമ്മാനെയും വാപ്പാനെയും ഒരു രാത്രി പോലും പിരിഞ്ഞിരിക്കാൻ തെളിവില്ല. ഞാനില്ലെങ്കിലും എന്റെ പോരായ്മ അറിയിക്കാത്ത എന്റെ ഭാര്യ എന്റെ ഉമ്മയെയും വാപ്പയെയും നോക്കും എന്ന ബോധം ഓരോ ആൺമക്കൾക്കും ഉണ്ടെങ്കിൽ മാത്രമേ ജീവിത ആവശ്യത്തിന് വേണ്ടി പോലും നാടുവിടാൻ ഇസ്ലാം അനുവാദം നൽകിയിട്ടുള്ളൂ. അങ്ങനെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും സ്വന്തം മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം ഏറ്റവും നല്ല നിലക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ നമ്മളിൽ ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അവരുടെ കൈപിടിച്ച് മരിച്ചു കിടക്കുന്ന വാപ്പാനോട് മരണാനന്തരം കാണിക്കുന്നതല്ല സ്നേഹം, അല്ലേ? ഒരു വാപ്പാന്റെ കബറിന്റെ അരികിൽ ചെന്ന് വാപ്പാക്ക് വേണ്ടി നൂറ് ചാക്കരി യത്തീംഖാനക്ക് ഓഫർ ചെയ്തപ്പോ ആ വാപ്പ കബറിന്റെ ഉള്ളിന്ന് ചോദിച്ചു എന്നൊരു കഥയുണ്ട്. മോനെ, ആ നൂറ് ചാക്കിന്റെ അരി വേണ്ടായിരുന്നു, ആയുസ്സുള്ള കാലത്തൊരു പത്ത് രൂപന്റെ സ്നേഹം നീ എന്നോട് കാണിച്ചിരുന്നെങ്കിൽ അത് മതിയായിരുന്നു വാപ്പാക്ക് എന്ന് പറയുന്ന അവസ്ഥയാ ഇന്നത്തെ മനുഷ്യരുടെ ജീവിതം. അതുകൊണ്ടാ മരിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ടതല്ല സ്നേഹം. വാപ്പാണ്ട് ആണ്ട് കഴിക്കാൻ ഇസ്ലാം തെളിവില്ല, വാപ്പാക്ക് വേണ്ടി അരിവാരാൻ ഇസ്ലാം തെളിവില്ല. ജീവിച്ചിരിക്കുന്ന കാലത്ത് ആ മാതാപിതാക്കളോട് ഏറ്റവും മര്യാദയോടെ പവിത്രമായി അവരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും സാധിക്കണം. അവര് പറയുന്നത് അനുസരിക്കാൻ പറ്റണം. എന്നാലും എന്റെ മകൻ എന്നോട് അങ്ങനെ പറഞ്ഞല്ലോ എന്ന ഒരു ചോദ്യം നമ്മൾ രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്ന് നമ്മളുടെ പെരുമാറ്റം കൊണ്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ലോകത്തിന്റെ റബ്ബ് പഠിപ്പിച്ചു, അള്ളാഹുവിന്റെ പരലോകത്തല്ല ഇഹലോകത്ത് വെച്ച് തന്നെ അള്ളാഹു തആല ശിക്ഷിച്ചു തുടങ്ങും. സ്വന്തം മാതാപിതാക്കളോട് ചേ എന്ന ഒരു വാക്ക് നീ പറയരുത് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം മലയാള ഭാഷയിലെ ഏറ്റവും ചെറിയൊരു മോശപ്പെട്ട പ്രയോഗമാ, ഒരു ഇഷ്ടക്കേടോടുകൂടി ചേ എന്നൊരു വർത്തമാനം. അതുപോലും നിന്റെ മാതാപിതാക്കളോട് നീ പറയാൻ പാടില്ല. അവരോടൊപ്പം ഓരോ നിമിഷവും സ്നേഹിച്ചും ബഹുമാനിച്ചും അവരെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്താൻ പറ്റണം. ആ ബന്ധങ്ങൾ ഇന്നും മക്കൾ രക്ഷിതാക്കളോട് കാണിക്കുന്നത് പോലെ തന്നെ രക്ഷിതാക്കൾ മക്കളോടും കാണിക്കണം. ബന്ധങ്ങളുടെ പവിത്രത മക്കളിൽ നിന്ന് മാത്രം രക്ഷിതാക്കൾ ആഗ്രഹിച്ചാ പോരാ, എല്ലാ ബന്ധങ്ങളും ഒരേ നിലക്ക് കൊണ്ടു നടക്കാൻ സാധിക്കണം. ലോകത്തിന്റെ തിരുദൂതൻ മുസ്ലിം സമൂഹത്തിന്റെ മുൻപിൽ എന്നൊക്കെ എഴുന്നേറ്റ് നിന്നിട്ടുണ്ടോ അന്നൊക്കെ അവർ കോതിക്കൊടുക്കുന്ന ഒരായത്തുണ്ട്, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. നാളെ റബ്ബിന്റെ കോടതിയിൽ ചെല്ലുമ്പോ അള്ള ചോദിക്കുന്ന ഒരു ചോദ്യം വൽ അർഹാം, നിങ്ങളുടെ കുടുംബ ബന്ധത്തെ തൊട്ടായിരിക്കും. ആ കുടുംബ ബന്ധത്തെ തൊട്ടുള്ള ചോദ്യത്തിന് അള്ളാഹുവിന് തൃപ്തിയുള്ളൊരു മറുപടി കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചിട്ടില്ലെങ്കിൽ ലാ തസൂലു ഖദമാ, പരലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിൽ കാലിന്റെ ഒരടി മുൻപോട്ട് വെക്കാൻ അള്ളാഹു ഒരാൾക്കും അവകാശം നൽകുകയില്ല. ഒരുപാട് ക്രൂരതകളും സങ്കടങ്ങളും അള്ളാന്റെ തിരുദൂതൻ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാലകൾ രണ്ടും മൂന്നും തിരുദൂതന്റെ തോളത്ത് ശത്രുക്കൾ നിക്ഷേപിച്ചു. അടിച്ചുവാരിയ ചപ്പുചവറുകൾ മുഹമ്മദ് നബിയുടെ തലയിലേക്ക് അവർ വലിച്ചെറിഞ്ഞു. കരിങ്കല്ലിന്റെ കഷണങ്ങൾ കൊടുത്ത് മക്കയിലെയും ത്വായിഫിലെയും മണലാരണ്യത്തിലൂടെ ലോകത്തിന്റെ റസൂലുള്ളാനെ അവരെ എറിഞ്ഞോടിച്ചു. എത്ര ദ്രോഹം തിരുദൂതനോട് ചെയ്തിട്ടും അള്ളാന്റെ തിരുദൂതൻ കുടുംബത്തിലുള്ള ഒരാളുമായും ബന്ധം മുറിച്ചിട്ടില്ല, അലോക്യത്തിലായിട്ടില്ല. ആദർശത്തിന്റെ പേരിൽ പോലും തമ്മിൽ പിരിഞ്ഞ് മുഷിഞ്ഞ് അതിന്റെ പേരിൽ പക കാണിച്ച് ലോകത്തിന്റെ തിരുദൂതൻ ജീവിച്ചിട്ടില്ല. അതുകൊണ്ടാണല്ലോ സഅദ് ബിൻ അബീ വഖാസ് എന്ന സ്വഹാബി ഇസ്ലാം മതം സ്വീകരിച്ചപ്പോ ഉമ്മ ആ മകനോട് പറഞ്ഞു, മോനെ, നീ മുഹമ്മദിന്റെ മാർഗം ഒഴിവാക്കാത്ത കാലത്തോളം ഈ ഉമ്മ വെള്ളം കുടിക്കില്ല. വെള്ളം കുടിക്കാതെ ദാഹിച്ച് ഉമ്മ മരിക്കുമ്പോ നാട്ടുകാര് നിന്നെ വിളിക്കുന്നത് കാത്തിലിൽ ഉമ്മ, ഉമ്മയെ കൊന്നവനെ എന്നായിരിക്കും. അങ്ങനെ നാട്ടുകാരെ കൊണ്ട് നിന്നെ ഞാൻ വിളിപ്പിക്കും. ഇത് കേട്ട സെക്കൻഡിൽ തിരുദൂതന്റെ വീട്ടിലേക്ക് ഓടിച്ചെന്ന് സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ തിരുദൂതനോട് സങ്കടം പറഞ്ഞപ്പോ എന്ത് ചെയ്യണം എന്ന മറുപടി ചോദിച്ച സമയത്ത് തിരുദൂതൻ തിരിച്ചു പറഞ്ഞ മറുപടി വസ്വാഹിബഹുമാ ഫിദ്ദുന്യാ മഅറൂഫ, നീ നിന്റെ മാതാപിതാക്കളോട് ഏറ്റവും നല്ല നിലക്ക് പെരുമാറണം. ആ ഉമ്മ അങ്ങനെ പറഞ്ഞു എന്ന് കരുതി നീ ഉമ്മാനോട് അനാദരവ് കാണിക്കരുത്. ആ ഉമ്മാനെ നീ നല്ല നിലക്ക് നോക്കണം. പക്ഷേ ഉമ്മ പറയുന്ന ശിർക്ക് അത് നീ ചെയ്യരുത് എന്ന് മാത്രം. ഈ ഒരൊറ്റ ചരിത്രത്തിലുണ്ട് മക്കളെ മാതാപിതാക്കളെ സ്നേഹിക്കേണ്ടതിന്റെ ആവശ്യകത. ഇന്ന് പല കുടുംബങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളാ. ഭാര്യയ്ക്ക് വേണ്ടി ഉമ്മാനെ വെറുക്കുന്നവർ, അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടി ഉമ്മാനെ വെറുക്കുന്നവൾ, ഭാര്യ ഭർത്താക്കന്മാര് തമ്മിലുള്ള സ്നേഹത്തിന്റെ പേരിൽ മാതാപിതാക്കളുമായി അകലുന്നവർ, കുടുംബത്തിന്റെ ഉള്ളറകളിൽ അമ്മായിയമ്മ മരുമക്കളിപ്പോര് കൂടിക്കൊണ്ടിരിക്കുമ്പോ ഓരോ പെൺമക്കളോടും ഓരോ ആൺമക്കളോടും പറഞ്ഞു കൊടുക്കണം, മോളെ നിനക്കൊരു അഡ്രസ് ഉണ്ടായത് നിന്റെ ആണ് നിനക്ക് മഹർ തന്നപ്പോഴാ. ആ ആണിനെ നിനക്ക് എവിടുന്ന് കിട്ടിയതാ? ഒരു ഉമ്മ. ആ ഉമ്മ നൊന്തു പെറ്റ മകനാ, പെറ്റ വയറിന്റെ നോവോടുകൂടി പോറ്റി വളർത്തിക്കൊണ്ടുവന്ന മോന. ആ മോനെ നിനക്കൊരു അഡ്രസ്സിനായി ആ ഉമ്മ തന്നിട്ടുണ്ടെങ്കിൽ ആ ഉമ്മയിലുള്ള പോരായ്മകൾ സഹിച്ച് ക്ഷമിച്ച് ആ ഉമ്മാനെ സ്നേഹിക്കാൻ നിനക്ക് പറ്റണം. അല്ലാതെ കെട്ടിയതിന്റെ നാലാമത്തെ ആഴ്ച എങ്ങനെയെങ്കിലും തലയണ മന്ത്രം നടത്തി എന്റെ ആണിനെയും വിടർത്തി ഒരു നാലര സെന്റോ അഞ്ച് സെന്റോ വാങ്ങി രക്ഷിതാക്കളെ അവഗണിക്കുന്നൊരു മനോഭാവം, ഒരു ചിന്ത ഒരു മക്കൾക്കും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ സ്നേഹിക്കാൻ ആൺമക്കളാണോ ആ ആൺമക്കളുടെ ഭർത്താക്കൾ ഉമ്മമാരോട് തന്റെ അമ്മായിയമ്മ എന്ന നിലക്കല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. മോളെ, നിന്റെ മാതാപിതാക്കൾ അതേപോലെ തന്നെ നിന്റെ ഭർത്താവിന്റെ മാതാപിതാക്കൾ രണ്ടുപേരും നിനക്കൊരുപോലെ തുല്യരാ. എനിക്കൊരു പെണ്ണിനെ തന്നതും എന്റെ കുടുംബത്തിൽ എന്റെ അംഗസലം വർദ്ധിപ്പിച്ചതും എന്നെ വാപ്പ എന്ന് വിളിക്കാൻ എനിക്കൊരു പൈതലുണ്ടായതും എന്റെ പെണ്ണിന്റെ വേദന കൊണ്ടാണെങ്കിൽ ആ പെണ്ണിനെ കൈപിടിച്ചു തരുമ്പോ എന്റെ മകളെ ഞാൻ നിനക്ക് തന്നു എന്ന് പത്തൊൻപത് ഇരുപത് കൊല്ലം പൊന്നുപോലെ നോക്കിയ ആ മകളെയാണ് എനിക്ക് തന്നതെങ്കിൽ ആ പെണ്ണിനെ ഞാൻ മരണം വരെ പൊന്നുപോലെ നോക്കണം. ആ ഉമ്മാനെയും വാപ്പാനെയും ഞാൻ അമ്മോശാക്കയും അമ്മായിയുമായിട്ടല്ല കാണേണ്ടത്, സ്വന്തം രക്ഷിതാക്കളായിട്ട് കാണണം. അതാണ് ഇസ്ലാമിന്റെ ബന്ധം. ഓരോ രംഗത്തും ആ ബന്ധങ്ങളൊക്കെ ഇന്ന് അകലത്തിലായിക്കൊണ്ടിരിക്കുകയാ. മുഖത്തോട് മുഖം നോക്കാത്തവരുണ്ട്, സലാം പറയാത്തവരുണ്ട്, പറഞ്ഞ സലാം മടക്കാത്തവരും ക്ഷണിക്കാത്തവരും ക്ഷണം സ്വീകരിക്കാത്തവരുമുണ്ട്.